Hi, welcome back to Bougenvillea Fashion. ഇന്ന് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് കുർത്തികളായിട്ടാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള വയലറ്റ് കളറാണ്. നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണിത്. നെക്ക് വരുന്ന നല്ല ഭംഗിയായിട്ട് റൗണ്ട് ഷേപ്പിൽ ഒറിജിനൽ മിററും ബീഡ്സും വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തുള്ള അതേ വർക്കാണ് സ്ലീവിന്റെ എൻഡിൽ വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ള ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെയാണ്. ടോപ്പിന്റെ length forty six forty seven length ഉണ്ട്. ടോപ്പിലും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന് ഇതിന് ഫാബ്രിക് വന്നിട്ടുള്ളത് ജോർജറ്റിലാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് പോലെ പ്ലെയിൻ ആയിട്ടാണ്. ദാ, നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറാണ്. ഇതെങ്ങനെയാണ് വരുന്നത്? നല്ല ഭംഗിയാണ്. എല്ലാ കളറും നല്ല ഭംഗിയാണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ length forty six forty seven length വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഓറഞ്ച് കളർ വിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ലുക്കാണ് വരുന്നത്. ദേ, ദുപ്പട്ട ഇങ്ങനെ വരും. ലാസ്റ്റ് വരുന്നത് റാണി പിങ്ക് ആണ്. ഇതിൽ ഇതുപോലെ ഗോൾഡൻ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിങ്ങനെ സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. Length forty six forty seven length ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. പിങ്ക് വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. ഈ കാണിച്ച വീഡിയോയിൽ ഏതിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കിടക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.